Aam Aadmi party Kerala affairs സെക്രട്ടറിയായി തുഫൈൽ പി ടി നിയമിതനായി. ദേശീയ തലത്തിൽ ശ്രദ്ധേയനായ മലയാളി മാധ്യമ പ്രവർത്തകൻ തുഫൈൽ പി ടിയെയാണ് ആം ആദ്മി കേരള ഘടകത്തെ നയിക്കാൻ നിയോഗിച്ചിരിക്കുന്നത്. ഇരുപത്തൊമ്പത് വയസ്സ് മാത്രമുള്ള ഒരു വ്യക്തി സംസ്ഥാനത്ത് ഏതെങ്കിലും ഒരു പാർട്ടിയുടെ തലപ്പത്തെത്തുന്നത് ഇതാദ്യമായാണ്. കഴിഞ്ഞ ദിവസം എ എ പി നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് കേരള എ എ പിയുടെ സംസ്ഥാന സെക്രട്ടറിയായി തുഫൈലിനെ പ്രഖ്യാപിച്ചത്. കോഴിക്കോട് സ്വദേശിയായ Thufail Chennai Asian college of ജേർണലിസത്തിലാണ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. തെഹൽക്കയിലൂടെയാണ് മാധ്യമ മേഖലയിൽ സാന്നിധ്യം അറിയിച്ചത്. ജയരാജിന്റെ ഒറ്റാൽ എന്ന സിനിമയിലടക്കം സഹസംവിധായകനായി പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രമുഖ ദേശീയ മാസികയായ ഔട്ട്ലുക്കിൽ സീനിയർ എഡിറ്ററായി പ്രവർത്തിച്ചു വരികയായിരുന്നു. പാർട്ടിയെ ശക്തിപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് തുഫൈൽ വ്യക്തമാക്കി. രാജ്യതലസ്ഥാനത്ത് ഭരണം പിടിച്ചിട്ടും രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങളിലേക്ക് അത്ര ശക്തിയിൽ ഇറങ്ങിച്ചെല്ലാൻ സാധിക്കാത്ത ആം ആദ്മി പാർട്ടി വൻ മാറ്റത്തിന് തയ്യാറെടുക്കുന്നു. പുരോഗമന ആശയങ്ങളെ എന്നും പിന്തുണച്ചിട്ടുള്ള കേരളത്തിൽ വേണ്ടത്ര വിധത്തിൽ വളരാനാകാത്തത് പാർട്ടിയെ തളർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ അടിമുടി മാറ്റത്തിനൊരുങ്ങുകയാണ് ആപ്പ്. ന്യൂഡൽഹിയിൽ ഒന്നര വർഷം കൊണ്ട് അഴിമതിക്കും അതിക്രമങ്ങൾക്കുമെതിരെ ചൂലെടുത്ത് മുൻനിരയിലേക്ക് വന്ന അരവിന്ദ് കെജ്രിവാളും ആം ആദ്മിയും ഏവരെയും ഞെട്ടിച്ചിരുന്നു. ഈ നേട്ടം മറ്റിടങ്ങളിലേക്കും വ്യാപിപ്പിക്കാനാണ് പാർട്ടിയുടെ നീക്കം. Sara Joseph, C R Neelakantan, M N Karassery തുടങ്ങി എഴുത്തുകാരും പരിസ്ഥിതി പ്രവർത്തകരുമൊക്കെ കേരള നിരയിൽ അണിനിരന്നിട്ടും മുഖ്യധാരയിൽ ചർച്ചയാവുന്ന നിലയിലേക്ക് പ്രവർത്തനങ്ങൾ എത്തിക്കാൻ ആം ആദ്മിക്ക് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ യുവാക്കളെ ആകർഷിക്കാനാണ് പാർട്ടി തീരുമാനം. News desk Malayali Vartha.